ഞാനിപ്പോഴുള്ളത് പെരിന്തൽമണ്ണ മാനത്തുമംഗലം പൊന്ന്യാകുർശി ബൈപ്പാസ് റോഡിലാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം 6 മണിയാണ്. 13/10/2025 തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. പൊന്ന്യാകുർശി മുതൽ മാനത്തുമംഗലം വരെ 3 കിലോമീറ്ററാണ് ഈ റോഡിന് ദൂരമുള്ളത്. ഈ റോഡിൽ മാസങ്ങളായി രണ്ടോ മൂന്നോ ഇലക്ട്രിക് പോസ്റ്റുകളിലൊഴികെ ബാക്കി ഒരു പോസ്റ്റിലും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താത്തത് കാരണം ഈ പ്രദേശത്തെ ആളുകൾ വലിയ ദുരിതത്തിലാണ്. രാത്രിയായാൽ വെളിച്ചമില്ലാത്ത ഒരവസ്ഥ ഇവിടെയുണ്ട്. മാസങ്ങളായി ഇത് തുടരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് പ്രദേശവാസിയായ കേശ്ശേരി പടിക്കൽ പ്രഭാകരൻ പറയുന്നത് കേൾക്കുക.
ഹലോ, ഞാൻ ഇവിടെ കക്കൂത്ത് ചെമ്പകുന്ന് ഭാഗത്തൊരു പ്രദേശവാസിയാണ്. എൻ്റെ പേര് പ്രഭാകരൻ. കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ മാനത്തുമംഗലം ചില്ലീസ് മുതൽ പൊന്ന്യാകുർശ്ശി ബൈപ്പാസ് വരെയുള്ള ഈ 3 കിലോമീറ്റർ ദൂരെയുള്ള സ്ട്രീറ്റുകളിട്ട് ഒന്നും കത്തുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ ഏകദേശം ഒരു 6 മാസമായിട്ടുണ്ടാവും. അതിലത്തെ ഒന്നോ രണ്ടോ കത്തുന്നുള്ളൂ, വേറെ ഒന്നും കത്തുന്നില്ല. ഇത് വേണ്ടപ്പെട്ട അധികൃതർ, നഗരസഭാ അധികൃതർ, വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ട് അതിന് വേണ്ടുന്ന നടപടി എടുക്കണമെന്ന് താല്പര്യപ്പെടുന്നു. അതേപോലെ തന്നെ ഇവിടെ പൊന്തക്കാട് മൂടി കിടക്കുകയാണ്. ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡും 9 മീറ്റർ വീതിയിൽ ബാക്കിയുള്ള സ്ഥലമുണ്ട്. 6 മീറ്ററുള്ള റോഡ് 24 മീറ്റർ വീതിയിലെടുത്തതാണ്. ബാക്കി രണ്ട് സൈഡും 9 മീറ്റർ വീതം കാട് മൂടി കിടക്കുക. ഒരു സൈഡ് നടപ്പാത, അത് ഭംഗിയായിട്ട് പരിപാലിച്ച് പോകുന്നുണ്ട്, അത് സുഖമായിട്ട് നടക്കാം ജനങ്ങൾക്കൊക്കെ, അത് കുഴപ്പമില്ല. മറുഭാഗത്ത് 9 മീറ്റർ ഒരു വാഹനത്തിന് പോലും ഇങ്ങോട്ട് ഒരു സൈഡ് കൊടുക്കാനോ ദൂരെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഒന്ന് കയറ്റിയിട്ടൊരു ഒരമണിക്കൂർ വിശ്രമിക്കാനോ ഒന്നും തന്നെ സഹായിക്കാത്തൊരു സ്ഥിതിയാണ്. ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.